ആര് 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 എന്നോടാ നിന്നോടാ ആരാ? അല്ല, എഴുന്നേറ്റ് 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 എഴുന്നേക്കുന്നേ ചുമ്മാ. അ- അഴിച്ചു മാറ്റിയത് മൂമുടി അഴിച്ചു മാറ്റി, അഴിച്ചു മാറ്റുന്നു.
ഇല്ല ഇല്ല, എന്നെ എന്നെ തല്ലിക്കൊല്ലോ.
പിന്നെന്താ തല്ലിക്കൊല്ലണ? ഇപ്പൊ തല്ലിക്കൊല്ലാം
തല്ലിക്കൊന്ന നാല് വർഷം ഞാൻ കടത്തും.
ആണല്ലേ?
ആ, എന്നെ തല്ലിക്കൊന്ന നാല് വർഷം ഞാൻ അകത്ത് കിടത്തും. ഉണ്ട് കയറ്റിക്കും. ആ ആ ആ അകത്ത് കിടക്കും.
ആര് ഞാനകത്ത് കിടക്കുന്നു? ആ, നമ്മളെ നിയമം അങ്ങനെയാണല്ലോ.
ആ ഇല്ല.
തൽക്കാലം അത് മാറ്റി ആൾ ആളെന്ന് കാട്ടു, ആരാ നോക്കട്ടെ. ആ, നജീബായിരുന്നു. അല്ല, എന്താ സംഭവം? നിങ്ങൾ എന്തിനാ ഈ ആളുകൾ വന്നിങ്ങനെ ആളുകളെ പീഡിപ്പിക്കാൻ നിൽക്കുന്ന ഈ പിള്ളേരെ?
മഞ്ചേശ്വരം മുതൽ കാസർഗോഡ് മഞ്ചേശ്വരത്ത് തുടങ്ങിയ യാത്രയാണ്.
ആ
ഈ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തണം, വേറെ ഒന്നുമല്ല.
ആ വാ.
കാരണം നമ്മുടെ വീട്ടിൽ മക്കളൊക്കെ ഉള്ളവരാണ്. ഈ കുഞ്ഞുങ്ങളെ പഠിക്കാനൊക്കെ പോകുമ്പോൾ അവത്തുങ്ങളെ പട്ടിയുടെ ശല്യത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പുറകെ കൂടെ വന്ന് പട്ടി കപ്പുക, അല്ലെങ്കിൽ ഓട്ടി ചേർത്തി അതിനെ ആക്രമിക്കുക.
ഉം ഉം ഉം
ഈ കുഞ്ഞുങ്ങൾക്കെതിരെ വരുന്ന ആക്രമണത്തിനെതിരെയാണ്. കാരണം നമുക്കുമുണ്ട് പ്രതിഷേധം.
പ്രതിഷേധമാണോ? ആ
ആരോടുള്ളതെന്ന് വെച്ചാൽ ബന്ധപ്പെട്ട അധികാരികൾ അവർ കുത്തിയിരുന്ന് ഉറങ്ങുന്നവരെ
ആ ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇങ്ങനെ പട്ടിയുടെ വേഷത്തിൽ ആളുകളെ പേടിപ്പിച്ചോണ്ടോ ഇങ്ങനെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ചെരുപ്പില്ലാതെ നടന്നിട്ടോ എന്താണ് പ്രയോജനം? നമ്മുടെ കേരളത്തിൽ ഇത് വല്ലതും നിങ്ങൾ ആരെങ്കിലും ഗൗനിക്കുവോ?
തീർച്ചയായിട്ടും എത്തിക്കേണ്ടിയോ. ഇത് നിങ്ങ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും വിചാരിച്ചാൽ ഇത് ഈസി ആയിട്ട് വിജയിക്കും.
ആ
കാരണം ഈ വീഡിയോ മാക്സിമം ഇങ്ങനെയുള്ള വീഡിയോകൾ വരുന്നത് ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ എത്തണം. ഈ പട്ടിയുടെ തല അവരെ തലയിൽ കയറേണ്ടതാണ്.
ആ
ഈ കടി ഇപ്പൊ ഈ കുഞ്ഞുങ്ങളെ കടിക്കാൻ വരുന്ന കടികൾ അവർക്ക് കിട്ടേണ്ട കടികളാണ്. അവർക്ക് ഇതൊന്നും അറിയണ്ട. അവർക്ക്
അല്ല, അവരെ പട്ടി പോലും കടിക്കത്തില്ല എന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം.
അല്ലല്ല, അത് ശരിയാണ്. എന്നാലും വേറെ കാര്യമുണ്ട്. അവർ എ സി വണ്ടിയിൽ എ സി കാറിനകത്തൊക്കെയാണ് നടക്കുന്നത്.
ഉം ഉം.
ഇത് നടക്കത്തില്ലല്ലോ. നടക്കുമ്പോഴല്ലേ പുറകെ കടി.
അല്ല, ഈ പട്ടിയെ കൊല്ലണമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്?
ഇല്ലല്ല, ഒരിക്കലും കൊല്ലണ്ട, ഒരിക്കലും.
പട്ടിയെ കൊല്ലണോ? പിന്നെ എന്ത് ചെയ്യണം?
വന്ന് ഇപ്പം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്ന് പിടിച്ചു വന്ധീകരണം ചെയ്തിട്ട് ഇവിടെ ഒരു അടയാളവും ചെയ്തു വിടും.
പിന്നെ എന്ത് ചെയ്യണം എന്ന് പറയൂ. ആ ഓക്കെ.
ആ പത്തിന്റെ അന്നോ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ആ പട്ടികൾ ഈ പട്ടി പ്രസവിച്ച് നാലും അഞ്ചും കുഞ്ഞുങ്ങളായിട്ട് നടക്കും.
അതിങ്ങനെ പൊതുവെ പറയുന്നുണ്ട്, ഈ പട്ടികളെ കൊണ്ടുപോയിട്ട് വന്ധീകരണം ചെയ്തിട്ട് വീണ്ടും പ്രസവിക്കുന്നു.
അത് അത് മാത്രമല്ലേ, അതല്ലേ പറഞ്ഞ പത്തെണ്ണത്തിനെ പിടിക്കും, രണ്ടെണ്ണത്തിനെ ചെയ്യും, ബാക്കി പോക്കറ്റിലോട്ട് കിഷ്ക്കും.
ഇതൊന്നും ചെയ്യുന്നില്ലേ അവന്മാര്? ഓ, അത് ശരി.
പിന്നെ അതിലൂടെ അത് അത് കഴിഞ്ഞിട്ട് അത് അത്
അതിൽ വരെ ഉടായിപ്പോ? പട്ടിക്ക് വന്ധീകരണം ചെയ്തതിൽ വരെ ഉടായിപ്പ്.
ഉടായിപ്പ്. അത് മാത്രമല്ല, ഇവര് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാണ്ടല്ലോ, എന്റെ വീടിനടുത്തൊരു പത്ത് പട്ടിയെ പിടിക്കും വന്ധീകരണം ചെയ്യാനായിട്ട്.
ഉം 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 ഒരു ഉം
വന്ധീകരണം ചെയ്തിട്ട് പത്ത് പത്ത് പട്ടിയെ പിടിക്കും. അത് കണ്ടേ ഈ ഈ ഇദ്ദേഹത്തിന്റെ വീട്ടിന് മുമ്പിൽ കൊണ്ടിടും.
ഞാൻ എടുക്കാം. ആ ആ
വന്ധീകരണത്തിന്റെ പരിപാടിയിൽ പത്തെണ്ണത്തിനെ ഇദ്ദേഹത്തിന്റെ വീടിന് മുമ്പിൽ കൊണ്ടിടും.
ഓക്കെ.
അവിടുന്ന് പത്തെണ്ണത്തിനെ പിടിച്ച് ലയയുടെ വീടിന് മുമ്പിൽ കൊണ്ടിടും.
ആ ആ ഇത് തന്നെ നടക്കുന്നല്ലേ?
ആ അപ്പുറം ഇങ്ങോട്ട് അപ്പുറം ഇപ്പുറത്തോട്ടും കൊണ്ട് വാരിയിടുക.
ഓക്കെ.
ഇപ്പം ഇത് എന്തൊരു സ്വഭാവം കാണിക്കുന്നത്. രാവിലെ നോക്കുമ്പോൾ പുതിയ പുതിയ പട്ടികൾ.
നമ്മൾ തന്നെ പേടിച്ചു. ഇപ്പം എന്റെ വീട്ടിൽ നിന്ന് എന്നെ പിടിച്ച് പുറത്താക്കുമ്പോ എനിക്ക് കലിപ്പാ. അതാണ് ഇത്രയും പട്ടിക്ക് ഇത്രയും കലിപ്പ്. ഇവര് എന്ന് ഈ പരിപാടി എന്ന് നിർത്തുന്നു അന്ന് റെഡിയാവും തീർച്ചയായിട്ടും.
അല്ല, നിങ്ങളിങ്ങനെ നടന്നിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് പറ.
അല്ലല്ല, വേറെ കാര്യമാണ്, എനിക്ക് വേറെ കാര്യം കൂടെ പറയാനുണ്ട്.
ആ ഉം.
ഇവർ ഈ വന്ധീകരിക്കുന്ന പറയുന്നത് വന്ധീകരണം എല്ലാം കടയാളമൊക്കെ ചെയ്ത് വിടുന്നത്. ഇവിടെ എന്തുവാ തേപ്പ് പോലെ സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിക്കും. ഒന്ന് പറഞ്ഞു തരണേ.
കടിക്കാതിരിക്കാൻ. ആ.
ആ ഇവിടെ സൂപ്പർ ഗ്ലൂ വല്ലതും വെക്കുന്നുണ്ടോ? വായിക്കകത്ത് വല്ല മഷിയോ അല്ലെങ്കിൽ ഫെവിക്വിക്കോ അല്ലെങ്കിൽ ടേപ്പ് പോലെ വെച്ച് ഒട്ടിക്കുന്നുണ്ടോ? എനിക്ക് അറിയാൻ മേലത്തിന് നോക്കിയാ.
ഉം.